Hi all, welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ യാത്ര ഒമാനിലെ ഏറ്റവും വലിയ സൂ ആയ സഫാരി വേൾഡിലേക്കാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ഒരു അടിപൊളി വ്യൂ ഉള്ളത് ഈ ടണൽ വ്യൂ ആണ്. ഒമാനിലെ ഫസ്റ്റ് ആൻഡ് ബിഗ്ഗസ്റ്റ് ടണലാണിത്. ഈ ടണൽ വ്യൂ എനിക്ക് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കുഞ്ഞു കയ്യിലുള്ളതുകൊണ്ട്. വണ്ടിയുടെ ഡാഷ് ബോർഡൊക്കെ ഈ ക്യാമറയ്ക്കകത്ത് നന്നായിട്ട് കാണാം. ആരുഷും ആര്യനും 2 മണിക്കൂറത്തെ യാത്ര ഉള്ള കാരണം അതിനിടയ്ക്ക് അവന്മാർ നല്ല ഉറക്കമായി. അങ്ങനെ നമ്മൾ സഫാരി വേൾഡിലേക്ക് എത്താറായി. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 2 മണിക്കൂർ യാത്രയുണ്ട്. പക്ഷേ ടൈം പോയത് ഞങ്ങൾ അറിഞ്ഞതേയില്ല. പെട്ടെന്ന് തന്നെ ഈ സഫാരി വേൾഡിലെത്തിയായിരുന്നു. പിന്നെ അവിടെ ടിക്കറ്റ് കൗണ്ടറിൽ ചെന്ന് ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ഇവിടെ ചെറിയ എൻട്രി ഫീസ് ഉണ്ടായിരുന്നു. കിഡ്സിനാണ് 3 റിയാലും അഡൽട്സിനാണ് 5 റിയാലുമാണ് എൻട്രി ഫീസ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ പതിയെ ഉള്ളിലേക്ക് പോയി. അവിടെ ടിക്കറ്റ് കാണിക്കുന്നൊരു സ്ഥലമുണ്ട്, അവിടെ കാണിക്കണം. അവിടെ കയറി കഴിഞ്ഞപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതേ ടോയ് ഷോപ്പ്. ആരുഷ് ഭയങ്കര ഹാപ്പിയായി. സൂവിൻ്റെ ഇൻസൈഡ് നല്ല അടിപൊളിയായിട്ട് അവർ ക്രിയേറ്റ് ചെയ്തേക്കുന്നു. ചെറിയൊരു ട്രീ ഹൗസും അങ്ങനെ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ചെറിയ ചെറിയ സ്പേസും ചെറിയൊരു വാട്ടർ ഫൗണ്ടനും ഒക്കെ നല്ല ഭംഗിയായിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്.
ഇവിടാണ് സൂവിലേക്കുള്ള എൻട്രി. കയറി വരുമ്പോൾ തന്നെ ഡൈനോസേഴ്സിൻ്റെ ഒരു സ്കെലിറ്റൽ സ്ട്രക്ചർ പോലെ അവിടെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ.
പിന്നെ ഇവിടെ ഡയറക്ഷൻസൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൊരു ബോർഡുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങളുടെ ചെറുതിനെ കാണാൻ പോയി. നോക്കിയപ്പോൾ അവൻ ഇത് അവിടെ ഇട്ടേക്കുന്നൊരു വണ്ടിയുടെ പുറകെ പോയി. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് കാണുന്ന ആരെയാണെന്നറിയോ? ഇതാണ് സൗത്ത് ആഫ്രിക്കൻ ചീറ്റ. ഭയങ്കര ഉറക്കമായിരുന്നു പക്ഷേ കേട്ടോ.
ആരുഷ് ഇങ്ങനെ ഞങ്ങളെ വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. നോക്കിയപ്പോൾ ഇതിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് നീൽഗായ് എന്ന് പറയുന്ന മാനിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു ആനിമലാണ്.
പിന്നെ ഇതാണ് അറേബ്യൻ ഓറിക്സ്. ഇയാളൊരു സൗത്ത് ആഫ്രിക്കൻ ആനിമലാണ്. പേര് ഗുവാനാക്കോ. നട്ടുച്ചയ്ക്ക് യോഗ ചെയ്യുകയെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ പോരുന്നിടം വരെ ഇതേ പൊസിഷനിൽ പുള്ളി കണ്ടിന്യൂ ചെയ്തായിരുന്നു. അങ്ങനെ ആരുഷിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആനിമലാണ് സീബ്ര. അവൻ ഇത് കണ്ടപ്പോൾ തന്നെ വിളിച്ചു പോയി, അമ്മ ഇതാ സീബ്ര എന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സീബ്രാനെയും കണ്ടു.
ദേ ഇതൊന്ന് നോക്കിയേ, ഈ വീട് എന്ത് മനോഹരമായിട്ടാണ് പണിതേക്കുന്നത്. ഇത് ആർക്കുള്ള വീടാണെന്നറിയാമോ? ഇത് ഈ കാണുന്ന അലിഗേറ്ററിനുള്ള വീടാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നിയത് ഈ വീഡിയോ എടുത്തപ്പോഴാണ്. പുള്ളി ഇങ്ങനെ എൻ്റെ ക്യാമറയെ നോക്കി പോസ് ചെയ്ത് കിടപ്പുണ്ടായിരുന്നു. The king of jungle എന്നറിയപ്പെടുന്ന ഇവർ സത്യത്തിൽ ഏതെങ്കിലും കാട്ടിലെ രാജാക്കന്മാരായി വാഴേണ്ടവരാണ്. പക്ഷേ ഇപ്പോൾ കൂട്ടിലാണ് ജീവിതം. ഇനി അടുത്ത ഒരാളെ പരിചയപ്പെടാം. ഇതാണ് ബംഗാൾ ടൈഗർ.
ഈ വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല ഭംഗിയാണ് നേരിട്ട് കാണുമ്പോൾ.
ഇതാരാണെന്ന് പറഞ്ഞു തരണ്ടല്ലോ അല്ലേ, നമ്മുടെ ഹോഴ്സ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ നിറയെ നടന്ന് നടന്ന് ഒരാളുടെ കൂട്ടിലെത്തി. അതായത് നമ്മുടെ പൂർവികർ എന്നറിയപ്പെടുന്ന മങ്കി. ഇദ്ദേഹം ഇങ്ങനെ എന്തോ ചിന്തയിലിരിക്കുമായിരുന്നു കേട്ടോ. ഇരിക്കണ ഇരിപ്പ് കണ്ടാൽ നമുക്ക് സത്യം പറഞ്ഞാൽ പാവം തോന്നും. ആദ്യം കാണിച്ച ആ മങ്കി ഉണ്ടല്ലോ, അത് തന്നെ ഒരു കൂട്ടിലായിരുന്നു കേട്ടോ. പക്ഷേ ഇവന്മാരെല്ലാം നല്ല എൻജോയ് ചെയ്ത് നടപ്പുണ്ടായിരുന്നു. ഇതിനകത്ത് ഒരുപാട് മങ്കികളുണ്ടായിരുന്നു. ചിലപ്പോൾ അത് കണ്ടിട്ടായിരിക്കും മറ്റേവൻ നല്ല സങ്കടത്തോടു കൂടി ഇരുന്നത്. പിന്നെ സൂവിൽ റീക്രിയേഷൻ സെൻ്റർ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനിടയ്ക്ക് എൻ്റെ പിള്ളേർ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാക്കി. ഒരുത്തൻ ഓടാൻ നോക്കി, അപ്പം മറ്റേവൻ പിടിച്ചു നിർത്തി. പിന്നെ ഇയാൾ ഒരു ഇന്ത്യക്കാരനാണ്, ഇന്ത്യൻ ബ്ലാക്ക് ബക്ക്. ഇതാണ് ഹേമു. പിന്നെ എന്നൊരു തമാശ ഉണ്ടായെന്ന് വെച്ചാൽ, എൻ്റെ മോൻ ആരുഷ് വിളിക്കുക അമ്മ അമ്മ. ഞാൻ വിചാരിച്ചു ഇവൻ ആരെയാടാ അമ്മ എന്ന് വിളിക്കുന്നത്. നോക്കിയപ്പോൾ അമ്മ എന്നല്ല അവൻ ഉദ്ദേശിച്ച ആമ എന്നായിരുന്നു. പക്ഷേ അവൻ്റെ വായി വന്നത് അമ്മ എന്നാണ്. ഈ പുള്ളിയെ പിന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ട്, എല്ലാവർക്കും അറിയാം, നമ്മുടെ പൂച്ച. ഇനി നമ്മൾ പോകുന്ന ബേർഡ്സിൻ്റെ സെക്ഷനിലോട്ടാണ്. ഇവിടെ സെപ്പറേറ്റ് എൻട്രിയാണ്. ഇതിനകത്ത് നമുക്ക് ബേർഡ്സിനെ ഫീഡ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു പാസേജ് പോലെ ഉണ്ട്. ആ പാസേജിലൊക്കെ ഈ ബേർഡ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകും. വൈറ്റ് പീക്കോക്ക് ഉണ്ട്. കറക്റ്റ് ഞാൻ ഷൂട്ട് ചെയ്ത സമയം തന്നെ അതിങ്ങനെ പീലി വിടർത്തി നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ബേർഡെന്ന് വെച്ചാൽ ഇതാ ഫ്ലെമിംഗോ.
അടുത്തടുത്തോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആരിന് ഈ പൂ കണ്ടപ്പോഴത്തേക്കിനും ഓടി അത് തൊട്ട് നോക്കാനായിട്ട് പോയി.
ഇവിടെ ഒരുപാട് കാണിക്കാനുള്ള ഒരുപാട് ആനിമൽസൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം ഷൂട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല, കാരണം ഒരുപാട് ലെങ്തി വീഡിയോ ആയിപ്പോയി. അതുകൊണ്ട്
ഇത്രയും നടന്ന് കണ്ട് ക്ഷീണിച്ചുകൊണ്ട് ഞങ്ങൾ ഈ കാണുന്ന കഫേ കയറി ചെറിയ കോഫിയൊക്കെ കുടിച്ചു. അപ്പോൾ അതിൻ്റെ തൊട്ട് വാതിക്കലായിട്ട് ഇതുപോലെ കുറേ ഈന്തപ്പഴം പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് എനിക്ക് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ കൊതി തോന്നി. അവിടെ ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു. അതിലൊരു ഫോട്ടോ ആയിട്ട് ഇത് ആരുഷിൻ്റെ. അപ്പോൾ ഇതാണ് സൂവിലെ കാഴ്ചകൾ. അങ്ങനെ സൂവിലെ കാഴ്ചകളെല്ലാം അവസാനിപ്പിച്ച് ഞങ്ങൾ വെളിയിലിറങ്ങിയപ്പോൾ ദേ ഈ കാണുന്ന ഈന്തപ്പഴത്തിൽ നിന്ന് ഒരു ഈന്തപ്പഴം കഴിച്ച് നോക്കണമെന്ന് എനിക്കൊരു മോഹം. അങ്ങോട്ട് പോയപ്പോൾ ഞാൻ വിചാരിച്ചു കഴിക്കണമെന്ന്. അങ്ങനെ ഞാൻ അകത്തുനിന്ന് ഒരെണ്ണം പറിച്ച് അത് നന്നായിട്ട് വാഷ് ചെയ്ത് ഒരെണ്ണം കഴിച്ച് നോക്കി. ഞാൻ കഴിച്ചപ്പോൾ ആരുഷിനൊരു മോഹം, അവനും കഴിക്കണമെന്ന്. അങ്ങനെ അവനും ഒരെണ്ണം കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Till then, bye.